നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 06/08/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കുതിച്ച് കയറിയിട്ടുണ്ട്. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 181 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 195 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 132 രൂപ, 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ 75 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 190 രൂപ 99 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 87 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 186 രൂപ 38 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 185 രൂപ 57 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ 35 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് 3 രൂപയുടെ വർധനവുണ്ട്. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുപാലിൻ്റെ വിലയിൽ 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 75 പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ബാക്കി വിലയെല്ലാം രാവിലത്തെ വില തന്നെയാണ്. ഇനി നമുക്ക് ഇന്നത്തെ വൈകുന്നേരത്തെ സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 75,040 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,380 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.